നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443.
മൂന്നാമത്തെ.
ആ മുകളിലുണ്ടാ, മുകളിലുണ്ട്, അത് പോയി, കയറിപ്പോയി. ആ അങ്ങനെ അടിക്കാം, അങ്ങനെ അടിക്കാം. പടിഞ്ഞാറ്റുമുറിയിൽ ആന. എന്തായാലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
ചേലക്കരയിൽ പരിഭ്രാന്തി പരത്തി വീണ്ടും കാട്ടാനക്കൂട്ടം. തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി മാട്ടുങ്ങൽ പ്രദേശത്ത് ജനവാസ മേഖലയിൽ ഇന്നലെ രാത്രി 8 മണിയോടുകൂടിയാണ് 4 കാട്ടാനകൾ ഇറങ്ങിയത്. കാട്ടാനകൾ ഇറങ്ങിയ ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു.
മൂന്നാമത്തെ.
ആ മുകളിലുണ്ടാ, മുകളിലുണ്ട്, അത് പോയി, കയറിപ്പോയി. ആ അങ്ങനെ അടിക്കാം, അങ്ങനെ അടിക്കാം.
അത്തിക്കൽ അനീഷിന്റെ പറമ്പിൽ കയറിയ കാട്ടാനക്കൂട്ടം പനകൾ മറിച്ചിട്ടു. സ്ഥലത്തെത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ആനകളെ കാട്ടിലേക്ക് തുരത്തിവിട്ടു.
ഇത് ഇന്നലെ ആന വന്നിട്ട് ഇന്നലെ 8 മണിക്ക് തുടങ്ങിയ അക്രമാണ്. 8 മണിക്ക് തുടങ്ങി രണ്ടാന ആദ്യം വന്നു, അതിനെ ഓടിച്ചു വിട്ടു. അത് കഴിഞ്ഞിട്ട് ആ രണ്ടാന പിന്നെ തിരിച്ചു വന്നു, 10 മിനിറ്റിനുള്ളിൽ തിരിച്ചു വന്നു. പിന്നെ മൂന്നാന വന്നു. ആ മൂന്നാന അതിനും കയറ്റി വിട്ടു, ഓടിച്ചു വിട്ടു. പിന്നെ മൂന്നാന കഴിഞ്ഞു. പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ചു, അവർ വന്നു. പിന്നെ വന്നത് നാലാനയാണ്. ഒരു കൊമ്പനം കൂടിയിട്ടാണ് നാലാന വന്നത്, ഓൾറെഡി വന്നത്. ഇവിടെ കണ്ടാ അറിയാം ഇവിടുത്തെ സ്ഥിതി എന്താണെന്ന് അറിയാം. പക്ഷെ നമ്മുടെ വീടും ഇതായിട്ട് നമുക്ക് നമ്മൾ ഓട്ടം പോണതാണ്. ഞാൻ ടാക്സി ഡ്രൈവറാണ്, നമുക്കറിയില്ല. ഇത് നമ്മൾ പോകുമ്പോൾ ഇവർക്ക് പുറത്തിറങ്ങാൻ എന്തെങ്കിലും വേണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ പറ്റുക? അധികാരികൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു തരിക, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇവിടെ പ്രതിഷേധം കാര്യങ്ങളായിട്ട് പോകേണ്ടി വരും. ഇന്നലെ ഉള്ള ആനകള് ഒരു വട്ടം പോലും ഇവിടെ ഇതാ പിള്ളേര് കുറെ പേരുണ്ടായിരുന്നു, 10-30 പേരുണ്ടായിരുന്നു. ഇവിടെ ടോർച്ചർ, ഇവിടുന്ന് ടോർച്ചർ വീഡിയോ എടുത്തത്, ഫുള്ള് വീഡിയോ എടുത്ത് ഇവിടുന്നാണ്. നമുക്ക് പറയാൻ പറ്റില്ല, എന്തെങ്കിലും ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും കഴിഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ ശരിയാവില്ല. ഒന്നെങ്കിൽ ഫെൻസിങ്, അല്ലെങ്കിൽ എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ചെയ്യാൻ പറ്റുക, അത് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. വേറെ ഒന്നുമില്ല, നമുക്കൊന്നും പറയാനില്ല, വേറെ ഇതിലൊന്നും പറയാനില്ല. കാരണം എല്ലാവർക്കും ഉണ്ടാവും ബുദ്ധിമുട്ടുകളുണ്ടാവും. കുറച്ചു നേരം ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അവര് 2:30-ക്കാണ് പോയത്, 2:30 മണിയായിട്ടാണ് അവർ പോയത് ഇവിടുന്ന്. അതുവരെ അവരുണ്ടായിരുന്നു ഇവിടെ. അവര് കുഴപ്പമില്ല, അവര് വന്നിട്ട് നന്നായിട്ട് ഇതാക്കി. പക്ഷെ അവരിങ്ങോട്ട് കയറി വന്നൊന്നുമില്ല. എന്നാലും അവിടെ താഴത്തുണ്ടായ അവരെന്തിനു വേണമെങ്കിലും വന്ന് വിളിച്ചോളൂ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പറയുന്നുണ്ട്. ഇപ്പൊ DF വിളിച്ചിട്ടുണ്ടായിരുന്നു, ആള് വരുന്നുണ്ട് കാണാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഇതിന് മേലെ എന്താ ചെയ്യുക, എന്താ ചെയ്യാൻ പറ്റിച്ച ഇനി അധികാരികൾ എന്താ വെച്ചാ ചെയ്യുക. അതിനെ കുറിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം ഈ 3-4 ആനക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി 4 50 മീറ്ററുള്ള ഈ വീടും ഇതൊക്കെ വ്യത്യാസം. ഇവിടെ 10-25 വീടുണ്ട്, 10-25 വീടുണ്ട്. നാളെ എന്ത് സുരക്ഷയുള്ളത്? ഒന്നുമില്ല. ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തെങ്കിലും ചെയ്തു തരിക, അത്രേ ഉള്ളൂ.
ഈ ടോർച്ച് ടോർച്ച്
അത് കാണാൻ വേണ്ടിട്ട് നമ്മൾ ടോർച്ചിട്ട് കൊടുക്കണ പോലെ ഉണ്ടല്ലോ.
ആ
മൂന്നാ.
ആ മുകളിലുണ്ടാ, മുകളിലുണ്ടാ പോയി, കയറിപ്പോയി. ആ അങ്ങനെ അടിക്കുക. പടിഞ്ഞാറ്.